ദ്വാരപാലക ശില്പങ്ങളുടെ പരിശോധനയ്ക്കായി സ്മാർട്ട് ക്രിയേഷൻസ് പ്രതിനിധി സന്നിധാനത്ത് ഹാജരായിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിക്ക് വേണ്ടി അഭിഭാഷകനാണ് ഹാജരായത്. വിവരങ്ങളുമായി റഹീസ് റഷീദുണ്ട്. റഹീസ്, ആ, നേരത്തെ ആ, ഈ പങ്കജ് ഭണ്ഡാരി ആ, മൊഴി കൊടുത്തിരുന്നു. ഇപ്പോൾ സന്നിധാനത്ത് പങ്കജ് ഭണ്ഡാരിക്ക് വേണ്ടി അഭിഭാഷകനാണോ ഹാജരായിരിക്കുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അഭിഭാഷകനാണോ ഹാജരായിരിക്കുന്നത്? റഹീസ് റഷീദ്.
അരുൺ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അഭിഭാഷകനാണ് ഹാജരാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഹാജരായിട്ടില്ല, പക്ഷെ ഹാജരാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടി അവരുടെ അഭിഭാഷകൻ ഹാജരായിട്ടുണ്ട്. ഒപ്പം ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നുള്ള ചെന്നൈയിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥനും കൂടി ഹാജരാകും എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മാനേജ്മെന്റുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് ഹാജരാകാനുള്ള നിർദ്ദേശം ജസ്റ്റിസ് കെ ടി ശങ്കരൻ നൽകുകയായിരുന്നു, നോട്ടീസായി തന്നെ നൽകി. അതിന് കാരണം ദ്വാരപാലക ശില്പം ഇതിലെ പന്ത്രണ്ട് പാളികൾ ഇന്നാണ് പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്ന് സന്നിധാനത്ത് സമർപ്പിച്ച ദ്വാരപാലക ശില്പത്തിന് കളറ് മങ്ങിയത് കൊണ്ട് വീണ്ടും സെപ്റ്റംബർ എട്ടാം തീയതി കൊണ്ടുപോയിരുന്നു. അത് തിരിച്ചു കൊണ്ടുവന്ന് ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലാണുള്ളത്. അതാണ് ഇന്ന് പരിശോധിക്കുന്നത്. ആ പരിശോധിക്കുന്ന സമയത്ത് സ്വർണം പൂശിയ സ്ഥാപനം എന്ന നിലയിൽ അവരുടെ പ്രതിനിധി വേണം എന്നാണ് കെ ടി ശങ്കരൻ നൽകിയ നോട്ടീസിലുള്ളത്. സ്വർണം പൂശി നൽകിയ സ്പോൺസർ എന്ന നിലയിൽ പങ്കെടുക്കണമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കേസിൽ രണ്ട് കേസുകളിൽ ഒന്നാം പ്രതിയായ സാഹചര്യത്തിൽ പോറ്റി മാറി നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥൻ അഭിഭാഷകൻ വരും എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
Thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. പങ്കജ് ഭണ്ഡാരി സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമയ്ക്ക് വേണ്ടി അഭിഭാഷകനാണ് സന്നിധാനത്ത് ജസ്റ്റിസ് എ ടി ശങ്കരന്റെ മുൻപിൽ ഹാജരായിരിക്കുന്നത്.